ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാലയെ സുവിശേഷത്തിൻ്റെ പ്രാർത്ഥന എന്നാണ് പോൾ ആറാമൻ മാർപ്പാപ്പ വിളിക്കുന്നത്. സുവിശേഷത്തിലെ ക്രിസ്തു ജീവിതത്തെ വളരെ സുന്ദരമായിട്ട് 4 ഭാഗങ്ങളിലൂടെ എത്ര മനോഹരമായിട്ടാണ് ജപമാലയെ അവതരിപ്പിക്കുന്നത്. അമ്മയ്ക്കൊപ്പം ഒരു യാത്ര തുടങ്ങി അമ്മയ്ക്കൊപ്പം അവസാനിപ്പിക്കുന്നൊരു യാത്ര. അതിനിടയിൽ വളരെ കൃത്യതയോടെ എല്ലായിടങ്ങളിലും ക്രിസ്തു ജീവിതത്തെ വിട്ടുപോകാതെ ചേർത്തു വച്ചിരിക്കണം. ജപമാലയുടെ ആ 20 രഹസ്യങ്ങളിലൂടെയും കടന്നു പോകുമ്പം ഒരിടത്തും നമുക്ക് ക്രിസ്തുവിനെ കാണാതിരിക്കാനാവില്ല. ക്രിസ്തു ഒളിഞ്ഞും തെളിഞ്ഞും ഇങ്ങനെ ഈ ജപമാലയിൽ സദാ ഉണ്ട്. അതുകൊണ്ട് തന്നെയാവണം സുവിശേഷത്തിലൂടെ വെളിവാക്കപ്പെടുന്ന ക്രിസ്തു ജീവിതത്തെ ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കാൻ ജപമാല നമ്മളെ നന്നായി സഹായിക്കുന്നത്. ഈ ആത്മീയ പ്രാർത്ഥനയെ നമുക്ക് ജീവിതത്തിൽ സ്വന്തമാക്കാനായാൽ, ആ പ്രാർത്ഥനയുടെ വഴികളിലൂടൊന്ന് സഞ്ചരിക്കാൻ സാധിച്ചാൽ എത്രയോ അത്ഭുതമായി മാറും. അസിസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അരികിൽ പോയി ചോദിച്ചില്ലേ, മാർപ്പാപ്പേ, സുവിശേഷം സത്യമാണ്? നിശ്ചയമായും സത്യമാണ്, മാർപ്പാപ്പ മറുപടി പറഞ്ഞു. സുവിശേഷത്തിൽ കള്ളത്തരങ്ങളോ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ലല്ലോ? ഉറപ്പായിട്ടുമില്ല, മാർപ്പാപ്പയുടെ മറുപടി. എങ്കിൽ എൻ്റെ തലയിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കണം, ഈ സുവിശേഷത്തെ മായം ചേർക്കാതെ, അക്ഷരമൊന്നും വിട്ടുപോകാതെ, ആത്മാവ് ചോരാതെ ഒന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ജീവിതമാണ് രണ്ടാം ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടത്. എന്തൊരു മഹാത്ഭുത! ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ എന്നും തിരിച്ചറിയേണ്ട ഒരു മഹാസത്യമുണ്ട്. പരിശുദ്ധയമ്മ ഈ സുവിശേഷത്തിൽ ജീവിച്ച ക്രിസ്തുവിനെ തൻ്റെ വാക്കിലൂടെ, ചിന്തയിലൂടെ, പ്രവൃത്തിയിലൂടെ, നിലപാടിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഈ അമ്മയ്ക്കൊപ്പമായിരുന്നു കൊണ്ട് ഈ നാളുകളിൽ ജപമാല ചൊല്ലുമ്പം ഇത് സുവിശേഷത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇത് സുവിശേഷം വായിക്കുന്നത് പോലെ തന്നെ വിശ്വാസിയുടെ ജീവിതത്തിന് അഭിഷേകമായി മാറുന്ന സ്വർഗത്തിൻ്റെ കയ്യൊപ്പുള്ള അനുഗ്രഹത്തിൻ്റെ അടയാളപ്പെടുത്തലുള്ള ആത്മീയതയുടെ നിറവുള്ള പ്രാർത്ഥനയായതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, സുവിശേഷത്തിലെ ക്രിസ്തുവിനെ സ്നേഹിക്കാനും അറിയാനും കുറേം കൂടെ ലോകത്തിന് കൊടുക്കാനും തക്ക വിധം ഈ സുവിശേഷത്തിൻ്റെ ചങ്കായ പ്രാർത്ഥനയെ, സുവിശേഷത്തിൻ്റെ ആത്മീയതയെ ഒപ്പിയെടുത്ത പ്രാർത്ഥനയെ ഞങ്ങളുടെ പ്രാർത്ഥനയാക്കാൻ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അമ്മേ, തിരുക്കുമാരനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കില്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.